ഇപ്പം എന്തായാലും തിരിച്ചിറങ്ങാം, ബാക്കി വരുന്നിടത്ത് വെച്ച് നോക്കാം എങ്ങനെയാ വഴി എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നമ്മൾ വന്ന് ഉദ്ദേശിച്ച സ്ഥലം ഇതല്ല, പക്ഷെ ഇവിടെ എത്തിപ്പെട്ടത്. എന്തായാലും ബാക്കി എന്തായാലും നമുക്ക് നോക്കാം വരുന്നിടത്തൊക്കെ വെച്ച്. കയറി വരവ് പിന്നെയും കുഴപ്പമില്ല, ഇറങ്ങിപ്പോക്കാണ് പാട്. ഇവിടെ ഫുള്ള് കൃഷിക്കിങ്ങാണ്ടായിട്ട് മൊത്തം പടന്നിട്ടേക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. എനിക്കൊന്ന് മൊത്തം ഏലം നിറാം, താഴേക്ക് ഏലമുണ്ട്, ഇങ്ങോട്ട് മിക്കവാറും ഏലമായിരിക്കും. പക്ഷെ ഇത്രയും കാറ്റത്ത് ഏലം വെച്ച് കഴിഞ്ഞാലും പിടിക്കാൻ ചാൻസ് കുറവാണ്. ഫുള്ള് മഞ്ഞാട്ടോ ഇപ്പം, മഞ്ഞുണ്ട്, ചെറിയ മഴയുണ്ട്, നല്ല കാറ്റാ മെയിനായിട്ട്. അതുകൊണ്ട് വോയിസ് ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയത്തില്ല, എന്തായാലും കൊള്ളാം. ഇല്ലേ, ഫുള്ള് മഞ്ഞാണ്, രക്ഷയില്ല. ഒരു ഡൗട്ട്, ഇനി ഇങ്ങോട്ടൊരു വഴി കിടപ്പുണ്ട്, അതാണോ നോക്കാം. എന്തായാലും വന്നതല്ലേ, വന്നേച്ച് നമ്മളവിടെ കയറാൻ പോയി കഴിഞ്ഞാൽ അതൊരു സങ്കടം. ഇനിയിപ്പോൾ എന്നാ വരവ് എന്നറിയത്തില്ല. അതുകൊണ്ട് എന്തായാലും കുറച്ച് മുമ്പോട്ട് പോയി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം, സ്ഥലം നോക്കാം എങ്ങനെയാ, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലമാണോ നോക്കാം. ചെളിയാണ് ഒരു രക്ഷയില്ലാത്തത്. ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ വണ്ടി കൊണ്ടുപോക്ക് പാടാന്ന് തോന്നുന്നു. ആ, അവിടെ ഒരു കുളമുണ്ട്, എന്നെ സംഭവം അറിയത്തില്ല. ഇവിടെ ഫുള്ള് കാട്, ഇവിടെ ഫുള്ള് തെളിച്ചിട്ടേക്കുന്നു. മൊത്തം JCB ആയിട്ട് മൊത്തം പണിതിട്ടേക്കുന്ന കേട്ടോ. ഇതുമല്ലാന്ന് തോന്നുന്നു. എങ്ങോട്ടാ ഏതാ. പിന്നെ വരുമ്പോൾ ആരേലും വന്ന് പരിചയമുള്ള ആരേലും കൂട്ടിക്കൊണ്ട് വരിക, അതായിരിക്കും ബെറ്റർ. ഇതിപ്പോൾ എങ്ങോട്ടാ പോകേണ്ടത്, എവിടുന്നാ വരേണ്ടത്, ഒന്നും ഒരു പിടുത്തവും ഇല്ല. നോക്കാൻ എന്തായാലും കുറച്ച് ഈ വഴി എവിടെ വരെ ഉണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ മുകളിലോട്ട് കയറിപ്പോയപ്പം മുകളിൽ പകുതി വഴി വരെ ചെന്ന്, നമ്മൾ പകുതി വഴി വരെ ചെന്ന് അവിടെ കൊണ്ട് വഴി തീർന്നതിൻ്റെ അവിടെ നമ്മൾ തിരിച്ചു പോകുന്നത്. എന്തായാലും നോക്കാം. ചെറിയ കുളമൊക്കെ കിടപ്പുണ്ട്, നല്ല ആഴം കാണും. എന്തോ ഒരു ബോക്സ് ഇരിക്കുന്നുണ്ട് വണ്ടിയുടെ ഇതിലാ, മോട്ടോർ സാധനങ്ങളൊക്കെയാന്ന് തോന്നുന്നു. ഇത് വല്ലാന്ന് തോന്നുന്നു. നോക്കാൻ മുമ്പോട്ട് പോയി. ഇത് വല്ലാന്ന് തോന്നുന്നു. വേറെ വലിയ മൊത്തം ഈ ഹിറ്റാച്ചി പോയേക്കുന്നതിൻ്റെ ആ ചെയിൻ്റെ പാട് മാത്രമേ ഉള്ളൂ, വേറെ വണ്ടി പിടിക്കുന്നിട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു നമ്മളിതിൻ്റെ മുകളിലെത്തിയെന്ന് തോന്നുന്നു കുറച്ച് മുമ്പ്. അല്ല, അങ്ങോട്ട് ഫുള്ള് മഞ്ഞുണ്ട്, പോയി നോക്കാം എന്തായാലും. കുറേ ഇങ്ങനെ നടന്നു ഇപ്പം താഴോട്ടൊരു വഴി കിടക്കുന്നു, മുകളിലോട്ടൊരു വഴി കിടക്കുന്നു, നേരെ ഒരെണ്ണം കിടക്കുന്നു.
ഇതിപ്പം എങ്ങോട്ടാ പോകേണ്ടത് ഒരു പിടുത്തമില്ല. പക്ഷെ ഇതെല്ലാം തോന്നുന്നു, ഇതെല്ലാം ഇവിടെ വെച്ച് നിൽക്കുവാണ്. സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ ആരുടെ ആണെങ്കിലും ഒരു രക്ഷയില്ല. ഇതൊക്കെ പുതിയ വഴി, ഇതൊന്നും വണ്ടി ഓടിക്കുന്ന വഴിയല്ലാന്ന് തോന്നുന്നു. അല്ല, ആന ഉണ്ടെങ്കിൽ എന്തായാലും വന്നതല്ലേ, മുമ്പോട്ട് പോയി നോക്കാം എന്നാ ഉള്ളത് നോക്കാം നമുക്ക്. എന്തായാലും ആനക്കാടാണോ? ഇഷ്ടം പിടി പന്നിയുടെ കാൽപ്പാടുണ്ട്. പന്നി എന്തായാലും ഉണ്ട്, ആന ഉണ്ടോന്ന് അറിയത്തില്ല. ഹേ, ഇത് അല്ലേടേ, ഇത് കണ്ടില്ലേ, മണ്ണൊക്കെ എടുത്തിട്ട് മൊത്തം ഇതിലൂടെ വണ്ടിയൊന്നും ഓടിയിട്ടൊന്നുമില്ല. എന്തായാലും പോകണ്ട അങ്ങോട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് നമുക്ക് തിരിക്കാം. കണ്ടാ, ഇത് ഫുള്ള് പന്നിയുടെ കാൽപ്പാടാട്ടോ. ഫുള്ള് പന്നിയാന്ന് തോന്നുന്നു ഇവിടെയൊക്കെ. അപ്പോൾ ദേ നമ്മൾ വണ്ടി എടുത്തെത്തിയിട്ടുണ്ട്. ഭയങ്കര കാറ്റാട്ടോ, വഴി ഒരു രക്ഷയില്ല. തിരിച്ചെന്ന് താഴോട്ടിറങ്ങി എവിടെ സ്ഥലം എന്നറിയത്തില്ല. നോക്കാം, കയറാൻ പറ്റണം നമുക്ക് കയറാം, ഇല്ലെങ്കിൽ നമുക്ക് എന്തായാലും പോകാം. നമ്മൾ ഈ വഴി ഇറങ്ങി വന്ന് ഇങ്ങോട്ട് പോയി നോക്കി, അവിടെയല്ല. ഇനിയപ്പോൾ നോക്കണം, താഴോട്ടിറങ്ങി നോക്കാം എന്തായാലും. ഒരു രക്ഷയില്ല കേട്ടോ, ഫുള്ള് മരം, മഞ്ഞ്, മരങ്ങൾക്കിടയിലൂടെ മൊത്തം മഞ്ഞ, ചെറിയ ചാറ്റൽ മഴയും, ഒരു രക്ഷയില്ല. ഈ വഴിയും കയറിപ്പോയി നോക്കിയായിരുന്നു, ഈ വഴിയല്ല, അപ്പോൾ വേറെ ഏത് വഴി നമുക്ക് വന്നിടം തെറ്റിപ്പോയി. എന്തായാലും നോക്കാം. തിരിച്ചിറങ്ങാൻ എന്തായാലും നോക്കാം, ബാക്കിയൊക്കെ ചെന്നിട്ട്. ഒരു രക്ഷയില്ല, മൊത്തം കല്ല് പതിപ്പിച്ചേക്കുക. ഇവിടെ ഫുൾ ഏലമൊക്കെ വന്ന് കയറി കഴിയുമ്പോഴേക്കും വേറെ വൈബായിരിക്കും. എന്തായാലും ഇറങ്ങാം, താഴെ ചെന്നിട്ട് ഇനി വേറെ ഏതെങ്കിലും വഴി വല്ലതും ഉണ്ടോ കയറാനെന്ന് നോക്കാം. എന്തായാലും നമുക്ക് വന്നതല്ലേ, എന്തായാലും ബാലൻസ് നമുക്ക് നോക്കാം, എങ്ങനെയാ എവിടെയാ എത്തുമോന്നൊക്കെ.